ആഡംബര ബൈക്കിൽ തിരൂരിൽ എം ഡി എം എ വിൽപ്പനയ്ക്കെത്തിയ കോഴിക്കോട് സ്വദേശികളായ യുവാക്കൾ അറസ്റ്റിൽ. സംഘത്തെ പിടികൂടിയത് കൂട്ടായി വാക്കാട് നിന്ന്. കോഴിക്കോട് ഏലത്തൂർ മുക്കവൂർ എരണിക്കൽ പൂക്കാട്ട് വീട്ടിൽ നവനീത്, കോഴിക്കോട് കാരപ്പറമ്പ് മണ്ണാറക്കൽ താഴം സ്വദേശി പട്ടോത്ത് വീട്ടിൽ അക്ഷയ് എന്നിവരെയാണ് tirur സി ഐ ജിനേഷും സംഘവും അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാത്രി ഏഴരയോടെ Tirur S I R P Sujith, S I Dineshan, senior civil police officer Arun, civil police officer Vivek എന്നിവരാണ് സംഘത്തെ പിടികൂടിയത്. പോലീസ് വാഹനം കണ്ട് പരിഭ്രമിക്കുകയും വഴിമാറി ഓടാൻ ശ്രമിക്കുകയും ചെയ്തതോടെ പോലീസ് സംഘം ഇവരെ പിടികൂടുകയായിരുന്നു. പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയതിനാൽ ദേഹപരിശോധന നടത്തിയതോടെയാണ് മാരക ലഹരി കണ്ടെത്തിയത്. രണ്ടുപേരും പാന്റിന്റെ പോക്കറ്റിലാണ് എം ഡി എം എ ഒളിപ്പിച്ചിരുന്നത്. നവനീതിന്റെ പക്കലിൽ നിന്ന് പത്ത് ദശാംശം നാല് അഞ്ച് ഗ്രാമും അക്ഷയുടെ പോക്കറ്റിൽ നിന്ന് രണ്ട് ദശാംശം ഒന്ന് ഒൻപത് ഗ്രാമും എം ഡി എം എ ആണ് ലഭിച്ചത്. തീരദേശ മേഖല കേന്ദ്രീകരിച്ചുള്ള ചില്ലറ വിൽപ്പന സംഘങ്ങളുമായി യുവാക്കൾക്ക് ബന്ധമുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇത്തരക്കാർക്ക് നൽകാനായി ലഹരിയുമായി തിരൂരിൽ എത്തുകയായിരുന്നുവെന്ന് കരുതുന്നു. ഇവർ നേരത്തെ ലഹരി കേസുകളിൽ പിടിയിലായിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നവനീതിന്റെ പേരിലുള്ള ആഡംബര വാഹനത്തിലായിരുന്നു യാത്ര. News bureau, Tirur.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.